നമസ്കാരം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മറ്റൊരു അവതാര പിറവിയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി എന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾ തമാശ രൂപേണ പറഞ്ഞാലും നമുക്കതങ്ങ് ചുമ്മാ ചിരിച്ചു തള്ളിക്കളയാനും സാധിക്കത്തില്ല. കാരണം അത്തരത്തിൽ ചില വാർത്തകളാണ് രാഹുലിനെ ചുറ്റിപ്പറ്റി പുറത്തു കൊണ്ട് വന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബ്ലിറ്റ്സ് മാഗസിനിൽ ചില വെളിപ്പെടുത്തലുകൾ അവർ നടത്തിയിരുന്നു. രാഹുലിന്റെ വിദേശ ബന്ധവും അതിലുള്ള ഭാര്യമാരുടെ എണ്ണവും മക്കളുടെ എണ്ണവും ഒക്കെ ബ്ലിറ്റ്സ് മാഗസിൻ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിച്ചിരുന്നു. ഒരിക്കൽ ഒരു കൂട്ടം വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദത്തിനിടയിൽ ഒരു വിദ്യാർത്ഥി അദ്ദേഹത്തിനോട് ഒരു ചോദ്യം ചോദിച്ചു. കല്യാണമായിരുന്നു അവിടെയും വിഷയമായി വന്നത്. അപ്പോൾ അതിന്റെ മറുപടിയായി രാഹുൽ പറഞ്ഞതോ വിചിത്രമായ ഒരു മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. അതെ, ഞാൻ വിവാഹിതനാണ്. എന്തായാലും ഇത് കേട്ട കുട്ടികൾ ഒന്ന് അമ്പരന്നു, ഒന്ന് മൂക്കത്ത് വിരൽ വെക്കേണ്ടിയും വന്നു. അടുത്തതായി പറഞ്ഞത് ഇങ്ങനെയാണ് അദ്ദേഹം: ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയെയാണ് എന്ന്. എന്നാൽ ഇത് കേട്ട പൊതുജനങ്ങൾക്ക് ചിരിയാണ് വന്നത്. ഇത്രയും ബാലിശമായ ഉത്തരമാണല്ലോ പറഞ്ഞതെന്നോർത്ത്. കോൺഗ്രസ് പാർട്ടിയാണ് എന്തായാലും രാഹുൽ വിവാഹം കഴിച്ചതെങ്കിൽ രാഹുൽ നല്ലൊരു ഭർത്താവാകാൻ യോഗ്യനല്ല എന്നുവരെ പരിഹാസം ഉയർന്നു വന്നു. എല്ലാത്തിനും ഒടുവിൽ പുതിയതായി പുറത്തു വരുന്ന ചില വാർത്തകൾ അതിലും വലിയ രസകരം തന്നെയാണ്. സൽമാൻ ഖാന്റെ വിവാഹത്തെ ചുറ്റിപ്പറ്റിയുള്ള ബോളിവുഡിലെ ഗോസിപ്പുകൾക്കിടയിലാണ് എക്സിൽ ചർച്ചയായി മാറിയിരിക്കുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുലിന്റെ വിവാഹ വാർത്ത. മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പ് ചൂടുപിടിച്ചെങ്കിലും ഇപ്പോൾ എല്ലാ കണ്ണുകളും കാതുകളും രാഹുലിന്റെ വിവാഹ കാര്യത്തിലേക്ക് മാറിയെന്നാണ് കോൺഗ്രസുകാരുടെ തന്നെ ഒരു വാദം. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി സുശീൽ കുമാർ ഷിൻഡെയുടെ മകളും കോൺഗ്രസ് എം പിയുമായ പ്രണിതി ഷിൻഡെയാണ് രാഹുൽ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നാണ് പുതിയ പ്രചരണം പുറത്തു വന്നിരിക്കുന്നത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ തുടങ്ങിയ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെല്ലാം തന്നെ പ്രണിതി രാഹുൽ വിവാഹമാണ് അണികൾ ചർച്ചയാക്കുന്നത്. ഇവരുടെ ചിത്രങ്ങൾ പങ്കുവച്ചും പ്രചരണം കൊഴുപ്പിക്കുന്നുണ്ട്. എന്തായാലും മഹാരാഷ്ട്ര കോൺഗ്രസിലെ നേതാക്കളിൽ ഒരാളാണ് പ്രണീതി ഷിൻഡെ. സോലാപൂർ സിറ്റി സെൻട്രൽ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അവർ മൂന്ന് തവണ മഹാരാഷ്ട്ര നിയമസഭാ അംഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ് പ്രണീതി. ഇനിയെങ്കിലും രാഹുൽ വിവാഹം കഴിക്കുമോ എന്നതാണ് അണികൾ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നത്.